അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. ചത്തുകിടക്കുന്ന ഒരു ആടിൻ്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ കൂടെയുള്ള സ്വഹാബികളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഈ ആട് അതിൻ്റെ കുടുംബാംഗങ്ങൾക്ക് എത്ര നിസ്സാരമാണ്. അതായത് ചത്തുകിടക്കുന്ന ശവമായിരിക്കുന്ന ഒരു ആടിനെ കാണിച്ചു കൊടുത്തിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചോദ്യം സ്വഹാബിമാരോട് ചോദിക്കുന്നത്. അതുപോലെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ നിസ്സാരമാണ് അള്ളാഹുവിന് ഈ ലോകത്തോട് എന്ന് നമുക്ക് റസൂല് പഠിപ്പിച്ചു തരുന്നു. അതായത് ഈ ചത്തുകിടക്കുന്ന ആടെത്ര നിസ്സാരമാണോ അതിൻ്റെ കുടുംബാംഗങ്ങൾക്ക്, അതിനേക്കാൾ നിസ്സാരമാണ് നമ്മളൊക്കെ മനക്കോട്ട കെട്ടി ജീവിക്കുന്ന ഈ ലോകത്തിനോട് അള്ളാഹുവിനുള്ളത്, സൃഷ്ടികർത്താവായ റബ്ബിനുള്ളത് എന്ന് നമുക്ക് ഇബ്നു അബ്ബാസ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്നാൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നവരിൽ ഏറ്റവും ഭാഗ്യവാന്മാരാരാണ്? കൂടുതൽ അമലുസ്വാലിഹാത്തുകൾ തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ നന്മ ചെയ്തു പോകാൻ ഈ ഭൂലോകത്ത് നിന്ന് എങ്ങനെയാണ് സാധിക്കുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, ഒരു നല്ല കാര്യം വേറെ ഒരാളോട് കൽപ്പിക്കുക. ഒരാള് സത്യമാർഗത്തിലേക്ക്, നന്മയിലേക്ക് വേറെ ഒരാളെ ക്ഷണിച്ചു. അങ്ങനെയാണെങ്കിൽ അവനുള്ള പ്രതിഫലം എന്താണ്? മിസ്ല ഉജൂരി മൻ തബിഅഹു ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ഷൈഅ. അതായത് അവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്ന് ഒന്നും കുറയാതെ തന്നെ ഈ അറിയിച്ചു കൊടുത്ത, ഹിദായത്തിൻ്റെ മാർഗം കാണിച്ചു കൊടുത്ത, ഹിദായത്തിൻ്റെ സന്മാർഗത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്ന ആൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞാൽ എത്ര പരിശുദ്ധമായ പവിത്രമായ ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനത്തിലും മറ്റുള്ളവരെ കൂടി പങ്കാളികളാക്കിയാൽ, അവരത് കണ്ട് അറിഞ്ഞ് ശീലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം മഹത്വരമാണ് എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ നിസ്സാരമായ ഈ ലോകത്ത് ചത്തുകിടക്കുന്ന ഒരാട് തൻ്റെ കുടുംബത്തിന് നിസ്സാരമാകുന്നത് പോലെ അള്ളാഹുവിന് ഈ ലോകത്തോട് അത്ര നിസ്സാരമാണ് നിസ്സാരമാണ് എന്ന് തോന്നുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, ആ ഒരു ലോകത്താണ് നമ്മൾ പവിത്രമായ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ അമലുസ്വാലിഹാത്തുകളിലൂടെ പരലോകത്തെ സ്വർഗം പുൽകുന്നത്. അതിനുള്ള എളുപ്പവഴിയാണ് മറ്റുള്ളവർക്ക് നന്മകൾ അറിയിച്ചു കൊടുക്കുക, മറ്റുള്ളവരെ സന്മാർഗത്തിലേക്ക് ആനയിക്കുക എന്നുള്ളത്. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ മാർഗം കാണിച്ചു കൊടുക്കുന്ന ആളുകളായി തീരാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അത്തരത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയം വരിക്കുന്ന സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.